ആ ആരാ? ചേട്ടൻ ഇവിടെ ഇല്ലല്ലോ. എങ്ങോട്ടാ പോയേന്ന് പറഞ്ഞില്ല. വേഗം വരുമോന്നും അറിയില്ല. അങ്ങനെ ഇവിടെ ആളില്ലാത്ത സമയത്ത് ഇരിക്കുന്നതൊരു ശരിയായ രീതിയല്ലല്ലോ. ഞാൻ ചേട്ടനെ വിളിക്കാം. അതെന്താ? ആ ചേട്ടാ, ഇവിടെ ഒരാൾ വന്നിട്ടുണ്ട്, ശശി. ആ ഞാൻ പറഞ്ഞു ഇവിടെ ഇല്ലാന്ന്, എന്നിട്ട് പോന്നില്ല, പുറത്തുണ്ട്. ആ വരുന്നവരെ ഇവിടെ ഇരിക്കാന്ന് പറയുന്നു. ആ ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു. ആ ഞാൻ ഒരുങ്ങി നിൽക്കുവാന്ന്. ആ അപ്പം വേഗം വരണേ. ആ ഓക്കെ. ഹലോ. ആ ചേട്ടൻ അരമണിക്കൂർ കഴിയും, ഞങ്ങളൊരു പുറത്തൊരു പ്രോഗ്രാമിന് പോവാൻ നിൽക്കുവാന്ന്, നിങ്ങൾ വെയിറ്റ് ചെയ്യണ്ടെന്ന് പറഞ്ഞു. ആ ഞാൻ നന്നായോ മോശമായോ എന്ന് പറയുന്ന എൻ്റെ കൂടെ ആളുണ്ടല്ലോ, താങ്കൾ എന്തിനു പറയുന്നത്? ആണുങ്ങൾ വീട്ടിലില്ലാത്തപ്പോഴാണോ അഭിപ്രായം പറയാൻ കയറി വരുന്നത്? പുറത്തു പോണം. ഓ, അറിഞ്ഞും കൊണ്ട് വന്നതാണോ? ഇതുപോലെയുള്ള രോഗികളെ തിളച്ച വെള്ളത്തിൽ മുളക് പൊടി നമ്മൾ നല്ലോണം മിക്സ് ആക്കിയിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കാറ പതിവ്. പോടാ വെളിയിൽ.
ആ ഞാൻ കിളവി, എന്നെ കിളവി ആയിക്കോട്ടെ, കിളവിനെ സഹിക്കാൻ ഇവിടെ ആളുണ്ട്, നീ സഹിക്കണ്ട. വീട്ടിൽ കയറി വന്ന അനാവശ്യം പറയുന്ന അവനെ സൽക്കരിച്ച് ഇരുത്താത്തതിന്റെ പിന്നെ ഇതെടുക്കും അവൻ എന്നോട്. പോട വെളിയിൽ. ആളില്ലാന്ന് പറയുമ്പോ അവൻ പറയും ഇവിടെ ഇരിക്കാന്ന്. പിന്നെ പറയാ കിളവിക്ക് അഹങ്കാരെന്ന്. ഇത് എന്റെ വീട്, കിളവിനെ സഹിക്കാൻ ഇവിടെ ആളും ഉണ്ട്. ഇവനാരി? ഭർത്താവില്ലാത്തപ്പോ വീട്ടിൽ കയറി വന്നിട്ട് അവൻ ഇരിക്കാനും കിടക്കാനും പിന്നെ പറ്റൂല എന്ന് കാണുമ്പോ പറയാ കിളവീന്ന്. വെളിക്കൂടെ നൂറ് ചാപ്പാത്തി കൊല്ലെടുത്തടിക്കും ഞാൻ നിന്റെ തലക്ക്. ചാപ്പാത്തി കൊല് ഇവിടെ വെളിയിൽ വെള്ളം കുടിച്ച വായിച്ച് കിടക്കണം തേണ്ടി. സാധാരണ ഞാൻ എന്ത് ചെയ്യുമ്പോഴും ഇത് കുറ്റിയിട്ടിട്ടേ ചെയ്യൂ. കേറി ഇങ്ങ് വന്ന് ചോദിക്കും ആളില്ലേന്ന്. അതും ഞാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്ന സമയത്ത് ഞാൻ അങ്ങ് പോവാൻ ഒരുങ്ങുവാണ്. ഒരുങ്ങി നിൽക്കുമ്പോഴാ അവന്റെ വരവ്. എന്തൊരു കഷ്ടം ഇവനെ എല്ലാം കൊണ്ട്. ചില ആളുണ്ട് ഒരു മാനേഴ്സും ഇല്ല, കേറി ഇങ്ങ് വരും. എന്നിട്ട് ആളില്ലേ, നമ്മൾ സത്യസന്ധമായിട്ടല്ലേ പറയുന്ന ആളില്ലാന്ന്, എന്നാ ഇവിടെ ഇരുന്നേക്കാന്ന്. പോവാൻ പറയുമ്പോ പറയാ കിളവിക്ക് എന്തൊരു അഹങ്കാരെന്ന്. കിളവിനെ സഹിക്കാൻ ഇവിടെ ആളുണ്ട്, ഇവ സഹിക്കണോ? പോയി. ഇതെല്ലാവർക്കും ഒരു പാടാണ്. നമ്മൾ ഡ്രസ്സ് ചെയ്യുന്നതായാലും നമ്മൾ എന്ത് കാര്യം ചെയ്യുന്നതായാലും വാതിലൊക്കെ ഉള്ളിൽ നിന്ന് കുറ്റിയിട്ടിട്ട് വേണം. ഇല്ലെങ്കിൽ ഇവന്മാരെ പോലെ ഇവർ കയറി വരും. എനിക്ക് പേടിയാവുന്നത് പോയില്ലേ എന്നൊരു ഡൗട്ട്. ഞാൻ കതകടച്ചു. ആ കുറ്റിയിട്ടിട്ട് വന്നു, സമാധാനം കിട്ടി. എങ്ങനെയുണ്ട്? വെള്ളം അടിച്ച് കയറി വന്നിട്ട് ഇങ്ങോട്ട് ഡയലോഗ്, സുന്ദരി ആയിനല്ലോ എന്ന്. പിന്നെ കാര്യം നടക്കൂലെന്ന് കാണുമ്പോ കിളവി. എവിടെ കിടക്കുന്നിവന്മാരില്ല സാമർത്ഥ്യം. ആദ്യം പറയാ നല്ല അണിഞ്ഞൊരുങ്ങി സുന്ദരിയായിട്ടുണ്ടല്ലോ എന്ന്. ഞാൻ പറഞ്ഞു ഇങ്ങനെ ചേട്ടൻ പുറത്തു പോയി, ഞങ്ങള് പുറത്തു പോവാൻ നിക്കുവാന്ന്. അപ്പൊ പറയാ ഇവിടെ ഇരിക്കാന്ന്.
നടക്കൂലെന്ന് കാണുമ്പോ കിളവി. എന്താണ് ഇവന്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടാണോ നമ്മൾ ജീവിക്കുന്നത്? എല്ലാരും അറിഞ്ഞും കണ്ട് സൂക്ഷിച്ചിട്ടൊക്കെ നിന്നു, വളരെ ശ്രദ്ധിക്കണം ഇതുപോലെയുള്ള തെണ്ടികളെ. എന്താ കഥ! അവസാനം പറയാ കിളവീന്ന്. ഞാൻ കിളവിയായത് ഞാനല്ലേ സഹിക്കേണ്ടത്, ഇവനാണോ? എൻ്റെ കൂടെ ജീവിക്കുന്ന ആളല്ലേ ഞാൻ കിളവിയായ സഹിക്കേണ്ടത് അല്ലേ? നിങ്ങൾക്കല്ലേ ഈ അനുഭവം ഉണ്ടാവൂലേ? മാനേഴ്സ് ഇല്ലാതെ കയറി വരുന്നേ. ആ അവസാനം അവൻ്റെ ഒരു നെഗറ്റീവും. ആ അതല്ലേ, ഞാൻ അങ്ങനെയൊന്നും പേടിക്കുന്ന ആളൊന്നും അല്ല. കിളവിന്ന് കേട്ട തകരൂല്ല, ഞാൻ ആ ടൈപ്പല്ല. ഇവൻ വിചാരിച്ച് ഞാൻ പേടിക്കുന്നു. തളച്ച പറ വെള്ളത്തിൽ പറങ്കിപ്പൊടി കലക്കിയിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കണം. ഇത് ഇതുപോലെ രോഗമില്ലവർക്ക്. ഇപ്പൊ എത്ര പെട്ടെന്ന് സൗന്ദര്യം പോയത്. ആ ഭർത്താവില്ല, ഇവിടെ ഇരിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞപ്പോഴേ രംഗം മാറി. ഉം. ഇതുപോലെയൊക്കെ അനുഭവമുള്ളവരുണ്ടാവൂലേ? നമ്മളൊരുങ്ങുന്നത് ഇവരെ കാണിക്കാനാണോ? നമ്മൾ സുന്ദരിയായിട്ട് പോവാൻ ഇറങ്ങിയതാ, ഇവന്മാരെ ഒന്നും ബോധിപ്പിക്കാനല്ല. നമ്മള് സാരിയൊക്കെ എടുത്ത് ഒരു യാത്ര പോവാൻ ഒരുങ്ങിയതാ. കിളവൻ കിളവീനെ സഹിച്ചോളൂ, ഇവൻ സഹിക്കണ്ട. ഓക്കെ ഡിയേഴ്സ്, ഇതുപോലെയുള്ള എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ പറയണേ. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇതുപോലെയുള്ള അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ പറയണം. Okay, see you.